നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയെക്കുറിച്ചുള്ള വാർത്തകളും അതിനെക്കുറിച്ചുള്ള ചർച്ചകളുമൊക്കെ ഇപ്പോഴും സജീവമായി തന്നെ മാധ്യമങ്ങളും അതുപോലെ തന്നെ നവ മാധ്യമങ്ങളുമൊക്കെ കൊണ്ടാടുകയാണ്. അതിന് പ്രധാന കാരണം അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ എങ്ങനെ ഇത്രമാത്രം കരുത്തുണ്ടായി ഈ അഞ്ച് ബന്ധുക്കളെ, അല്ലെങ്കിൽ ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന അഞ്ചു പേരെ കൊന്നു ഒടുക്കാൻ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയായി വീണ്ടും ചർച്ചയായിരിക്കുന്നത്. അഫാന്റെ മാനസിക നിലയാണോ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണ ഒരു പ്രതികാരത്തിലേക്ക് വഴിവെച്ചത്? അങ്ങനെയെങ്കിൽ തന്റെ ഏറ്റവും അടുത്ത പ്രിയതമയായ പിന്നെ ഫർസാനയെ എന്തിനാണ് കൊന്നത് അഫാൻ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. മറ്റുള്ളവരെ കൊന്നതിനൊക്കെ അഫാൻ കൃത്യമായ കാരണങ്ങൾ പറയുന്നുണ്ട്. അതായത് മുത്തശ്ശിയെ കൊന്നത് മുത്തശ്ശി നിരന്തരം അമ്മയെ പഴി പറയുമായിരുന്നു, ചീത്ത വിളിക്കുമായിരുന്നു, കടം വരുത്തി വെച്ചത് മുഴുവനും ആ അമ്മയാണ് എന്ന രീതിയിൽ മുത്തശ്ശി സംസാരിക്കുമായിരുന്നു, അതുകൊണ്ടാണ് മുത്തശ്ശിയെ കൊന്നത് എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഉപ്പമ്മയെ കൊന്നത് അതുകൊണ്ടാണ് എന്ന് പറയുന്നു. അതിന് എന്നാൽ പിന്നീട് അടുത്തത് ഉപ്പയുടെ ജ്യേഷ്ഠനെ കൊന്നതിനും കാരണം അഫാൻ പറയുന്നുണ്ട്. അത് കടം ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ പ്രതികാരമാണ്, അതിന് അത്തരത്തിലുള്ള ഒരു വൈരാഗ്യം കൊണ്ടാണ് പിന്നെ മൂത്താപ്പയെ കൊന്നത് എന്ന് പറയുന്നു. അവരുടെ ഭാര്യയെ കൊന്നതിനും റീസൺ ഉണ്ട്. അതായത് ഈ പിന്നെ മൂത്താപ്പയെ കൊല്ലുന്നത് കണ്ടണ കണ്ടിട്ടാണ് അവരുടെ ഭാര്യ പുറത്തു അകത്തു നിന്നും പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് പുറംലോകം പെട്ടെന്ന് തന്നെ അറിയും അല്ലെങ്കിൽ മനസ്സിലാക്കും ഈ വിവരം എന്നതുകൊണ്ട് തന്നെ അവരെയും കൊല്ലുകയായിരുന്നു. തിരിച്ച് വീട്ടിലെത്തി അങ്ങനെ ഉമ്മയെ കൊന്നതിനും കാരണമുണ്ട്. കാരണം ഉമ്മ തന്റെ ഏറ്റവും അടുത്ത ആള്, ഏറ്റവും അധികം ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ഒരാളാണ് ഉമ്മ. അതുകൊണ്ട് തന്നെ ഈ കടക്കണിയിൽ അറുപത്തഞ്ച് ലക്ഷത്തോളം കടമുണ്ട് കുടുംബത്തിന്. ഈ കടം ഒരിക്കലും വീട്ടാൻ കഴിയില്ല എന്ന് അഫാൻ ചിന്തിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെ ഉമ്മയെ നിത്യ നരകത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉമ്മയെ കൊന്നു. അപ്പോൾ ബാക്കിയാവുന്നത് സ്വന്തം അനുജൻ മാത്രമാണ്. അനുജൻ എന്ന് പറയുമ്പോൾ അഫാന്റെ പ്രാണനേക്കാൾ വലുതായിട്ട് അഫാൻ കൊണ്ടു നടക്കുന്ന ഒരു സഹോദരനാണ്. അതുകൊണ്ട് തന്നെ അഫാനും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കേണ്ടതില്ല. കാരണം ഈ ബാധ്യതകളൊക്കെ അവന് സ്വന്തം പിന്നെ ഈ ബാധ്യതകൾക്കൊക്കെ മറുപടി പറയാൻ അവൻ മാത്രമേ ഉണ്ടാകൂ എന്നുള്ള ചിന്തയാകാം അഫാനെ അത്തരത്തിലുള്ള അനിയന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. എന്നാൽ താൻ നാലു വർഷമായി പ്രാണനതുല്യം സ്നേഹിച്ച ഫർസാന എന്ന പെൺകുട്ടിയെ എന്തിനാണ് അഫാൻ കൊലപ്പെടുത്തിയത് എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ സജീവമായി വരുന്നത്. കാരണം അത്രമാത്രം താൻ ഇഷ്ടപ്പെട്ട, അതുപോലെ തന്നെ ഫർസാനയും അതുപോലെ തന്നെയായിരുന്നു അഫാനോട് ഹൃദയം തുറന്ന സ്നേഹമായിരുന്നു. അഫാൻ എന്തു പറഞ്ഞാലും അതിന് മറുവാക്കില്ല എന്നുള്ള രീതിയിലായിരുന്നു ഫർസാന. അതുകൊണ്ട് തന്നെ അഫാൻ വിളിച്ചപ്പോൾ ആ നിമിഷം തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങി വരികയും ചെയ്തു. ഈ നേരത്തെ തന്നെ ഇവരുടെ പ്രണയബന്ധം വീട്ടിൽ ഒരുപാട് വിപ്ലവം ഉണ്ടാക്കി എന്നാണ് അറിയുന്നത്. അതായത് ഈ ചെറുപ്പക്കാരൻ, തൊഴിലില്ലാത്ത ഒരു ചെറുപ്പക്കാരനെ പ്രേമിച്ചത് വഴി നിന്റെ ജീവിതം തന്നെ കുട്ടിച്ചോറാകുമെന്ന് ഈ ഫർസാനയുടെ മാതാപിതാക്കൾ ഫർസാനയെ വിലക്കി. എന്നിട്ടും അഫാനെ അവൾ സ്നേഹിക്കുകയായിരുന്നു. അഫാന്റെ വീട്ടിലും അതുപോലെ തന്നെയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഈ ഫർസാനയെയും കൂട്ടി അഫാൻ വീട്ടിലേക്ക് വന്നപ്പോൾ വലിയ തോതിലുള്ള വിപ്ലവം തന്നെ ഈ അഫാന്റെ വീട്ടിലുണ്ടായി. ഉമ്മ പോലും ഒരു വേള എന്നെ ഈ ഈ കുട്ടിയുമായിട്ട് വീട്ടിലേക്ക് വരരുത് എന്ന് പറഞ്ഞുവെങ്കിലും അഫാൻ വീണ്ടും ഫർസാനയുമായി നിരന്തരം വീട്ടിലെത്തുകയും ചെയ്തു. അങ്ങനെ ഒരു സമരസ്യപ്പെട്ട് വരുന്ന ഒരു അവസരമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പലപ്പോഴായി ഫർസാന അഫാന്റെ വീട്ടിലെത്താറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫർസാ അഫാന്റെ അനിയനും ഉമ്മയ്ക്കും ബാക്കി വീട്ടുകാർക്കെല്ലാം ഫർസാനയെ നല്ല പരിചയമായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഈ പെൺകുട്ടിയെ പോലും ബാക്കി വെക്കാതെ അവളെയും നിത്യ മരണത്തിലേക്ക് പറഞ്ഞു വിട്ടത് എന്നുള്ള ചിന്തയും അത്തരത്തിലുള്ള ചർച്ചകളുമാണ് ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഉള്ള ഉത്തരം, കാരണം താൻ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ഫർസാന താന്റെ മരണശേഷം പിന്നീട് ഒരുപാട് കൊത്തിപ്പറിക്കലുകൾക്ക് വിധേയമാകും, ഒരുപാട് ചോദ്യങ്ങൾക്ക് അവൾ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഫർസാനയെയും ഫർസാൻ അഫാൻ കൊന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും അഫാൻ കൃത്യമായ മൊഴി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം പലപ്പോഴും മൊഴി മാറ്റി പറയുന്ന ഒരു രീതി അഫാനുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടു മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും മൊഴിയെടുത്ത് അതിനൊരു ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ടത് പോലീസിന്റെ ഉത്തര ഉത്തരവാദിത്തമാണ്. അത് രണ്ടു മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ കൃത്യമായ രീതിയിലുള്ള ഒരു മൊഴി, അതായത് അഫാൻ ഇപ്പോഴും ആ ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ആ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥ മനസ്സിലാക്കി ആ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ താൻ ചെയ്ത ഒരു വലിയ പാതകമാണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ എന്താണ് സംഭവിച്ചത് എന്നും എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു കൂട്ടക്കൊല നടത്തിയത് എന്നുള്ളതും കൃത്യമായി പറയാൻ കഴിയും എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം.